ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം ഇന്ന് നമ്മൾ റമദാനിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. അത് വാങ്ങാനായിട്ട് നമ്മൾ അടുത്തുള്ളൊരു ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചധികം സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നോമ്പിനായിട്ട്. അപ്പം ഇനി കിട്ടാത്ത കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങാനായിട്ടാണ് കേട്ടോ പോകുന്നത്. എടവണ്ണയിലേക്കാണ് പോകുന്നത്. കച്ച ഹൗസ് പറഞ്ഞ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ വൈകുന്നേരം 5:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. പെട്ടെന്ന് തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കണതിൻ്റെ മുന്നേ വീട്ടിലെത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ പോകുന്നത്. ഇത് ഞാനിങ്ങനെ മക്കളും ഞാനിങ്ങനെ ഇരുന്നപ്പോൾ അവർക്ക് പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഒരുങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അവിടെ എത്തിയിട്ട് ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിലെ സ്ഥിതി എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ ദാ ഈ ഒരു സിറ്റിയിലെത്തിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത്യാവശ്യം നല്ല തിരക്കുണ്ടാവുന്നു. കാരണം നോമ്പിന് ഇനി വെറും 2 ദിവസമേ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ കഴിയുമെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് വാങ്ങണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എത്തിയപ്പോൾ ഇതിനൊരു 5:45 ആയിട്ടുണ്ട് കേട്ടോ സമയം. പെട്ടെന്ന് തന്നെ കയറിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങണം കേട്ടോ. ഇപ്പോൾ ഓട്ടോയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് വേഗം ഇറങ്ങണം കേട്ടോ. ഇവിടെ വന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ഒന്നും ആയിരുന്നില്ല കേട്ടോ. കാരണം നല്ല തിരക്കായിരുന്നു കേട്ടോ. കൂടുതൽ ആളുകളും ഈ സമയത്ത് പർച്ചേസിങ്ങിന് ഇറങ്ങണോണ്ടാണ് തോന്നുന്നത്. കാരണം വെയിലൊക്കെ ഒന്ന് ആറിയതിന് ശേഷമായിരിക്കുമല്ലോ എല്ലാവരും നമ്മളെ പോലെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം നല്ല തിരക്കായതുകൊണ്ടാണ് ഞാൻ എടുക്കുന്ന സാധനങ്ങളൊന്നും അധികം എനിക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം വീട്ടിലെത്തിയിട്ട് ഞാൻ എന്തൊക്കെയാണ് എടുത്തതെന്ന് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ റമദാൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? നിങ്ങൾ എന്തൊക്കെയാണ് വാങ്ങി വെക്കാറുള്ളത് അന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പം ഒരു മാസത്തേക്കെന്ന് വിചാരിച്ചിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനത്തതൊക്കെ. പിന്നെ നമുക്ക് വീട്ടിലെന്തെങ്കിലും പെട്ടെന്ന് തന്നെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിക്കാറാണ് കേട്ടോ. അവിടെ നമുക്ക് വിളിച്ച് പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അധികവും ഞാൻ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഞാൻ ഇവിടെ വന്നിട്ടും വാങ്ങാറുണ്ട് കേട്ടോ. ഇനി ആ നോമ്പിനൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, കാരണം നല്ല വെയിലാണ്, നല്ല ചൂടാണ്, പിന്നെ നമുക്ക് നോമ്പുമായിരിക്കും. അപ്പോൾ പിന്നെ കൂടുതലായിട്ടൊന്നും പർച്ചേസിങ്ങിന് വരാനുള്ളൊരു അവസ്ഥയൊന്നും ആയിരിക്കില്ല കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബാത്റൂമിലേക്കുള്ള കുറച്ച് കഴുകാനുള്ള ലൈസോളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
എനിക്കിപ്പോൾ മെയിനായിട്ടും ഫ്രഷ് ക്രീം, വിപ്ഡ് ക്രീം, അതുപോലെ ചീസ്, മൊസറല്ല ചീസ്, അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ എനിക്ക് വേണം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച്, അതൊന്നും അധികം കേടായി പോകില്ലല്ലോ. അപ്പോൾ അതൊന്ന് കുറച്ച് നമുക്കൊരു മാസത്തേക്കുള്ളത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചാൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് അതൊരു മാസത്തേക്കുള്ളത് ഞാൻ കൊണ്ടുപോയി വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ എടുക്കണ്ട. ഇനി വീട്ടിലെത്തി കഴിഞ്ഞാലുള്ളൂ എന്തെല്ലാം സാധനങ്ങൾ മറന്നു പോയിട്ടുണ്ടെന്ന് അറിയുള്ളൂ കേട്ടോ. മക്കളെയും കൊണ്ട് പോയാൽ തന്നെ എന്താ അവസ്ഥ വെച്ചാൽ അവർ അവർക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ എടുക്കും. പിന്നെ ഇടയിലിടയിൽ എന്നോട് വന്നിട്ട് ഇത് എടുക്കട്ടെ അത് എടുക്കട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ ആലോചിച്ച് പോയ സംഭവങ്ങളൊക്കെ ഞാൻ മറക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കിട്ടിക്കണോ ഇല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതാ മഹരിബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. കയറിയിട്ട് നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. കാരണം ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങണ സാധനങ്ങൾ നിങ്ങൾക്ക് അപ്പം തന്നെ എന്തിനാണ് വാങ്ങണത്, ഇത് കാണിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. കാരണം അവിടെ ഞാൻ പറഞ്ഞല്ലോ തിരക്കായതുകൊണ്ട് അതൊന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വാങ്ങിയ സാധനങ്ങൾ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ നോമ്പിന് ഇൻഷാല്ലാ ഞാൻ 30 നോമ്പിനും ഒരു റെസിപ്പിയെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം, അല്ലായിരിക്കാം. എന്നാലും കുറച്ച് നമ്മുടേതായിട്ടുള്ള സ്റ്റൈലിൽ നമുക്ക് റെസിപ്പികളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചൂട് സമയമായതുകൊണ്ട് തന്നെ എണ്ണ പലഹാരങ്ങൾ കുറച്ച് കുറക്കാന്നുള്ളൊരു ഉദ്ദേശമുണ്ട് കേട്ടോ എൻ്റെ മനസ്സിൽ. മക്കൾക്ക് എണ്ണ പലഹാരങ്ങൾ ഇല്ലാഞ്ഞാൽ നോമ്പ് തുറക്കുമ്പോൾ തന്നെ അവർക്ക് എന്തോ പോലെ കേട്ടോ. പക്ഷെ ഞാൻ ഇപ്രാവശ്യം അവരോട് പറഞ്ഞിട്ടുണ്ടോ, നോമ്പ് തുറക്ക് അധികം എണ്ണ പലഹാരങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കൂല. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും കൂളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ, പുഡിങ്, അത് അങ്ങനത്തെ ഡെസേർട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ നോമ്പിന് എന്തൊക്കെ വിഭവങ്ങളാണ് തയ്യാറാക്കൽ? എണ്ണ പലഹാരങ്ങളും അങ്ങനെയൊക്കെയാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ, ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഉണ്ടാക്കണ ഓരോ റെസിപ്പികൾ എനിക്കൊന്ന് ഷെയർ ചെയ്യേണ്ടി. എന്നാൽ നമുക്കും തന്നെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളല്ലേ നമ്മൾ അധികവും പരീക്ഷിക്കാറ്. മറ്റ് നാടുകളിൽ എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തൊക്കെയാണ് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കുന്ന നോമ്പിൻ്റെ സമയത്തുനിന്ന്. അപ്പോൾ ഇതാ കവറിൽ നിന്ന് സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയാനുള്ള പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇത് എല്ലാ വീഡിയോസിലും എന്തുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ മറന്നു പോകും വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും നിങ്ങളൊന്ന് ഓർമ്മയാക്കി തരികയാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. കുറച്ച് കേക്ക്, ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ചെറിയ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ബ്രെഡ് ഉണ്ടല്ലോ അതുപോലുള്ളത്, ന്യൂട്രല്ല, ഫ്രഷ് ക്രീം, പിന്നെ ഇതാ ഡാർക്ക് ഫാൻറ്റസി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് വാങ്ങാനുള്ള ഉദ്ദേശം ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് സംഭവങ്ങൾ എനിക്ക് വിഭവങ്ങൾ എനിക്ക് പരീക്ഷിച്ച് നോക്കാനുണ്ട് കേട്ടോ. അതിനായിട്ടാണ് കേട്ടോ ഞാൻ അതൊക്കെ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാ ബാത്റൂം കഴുകാനായിട്ട് ലൈസോളാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. നല്ലതാണ് കേട്ടോ ഇത്, നല്ല സ്മെല്ലുമാണ്, നല്ലതാണ്. പിന്നെ ഇതാ ഇതൊക്കെ മക്കൾ എടുത്ത് ഇട്ടതാവും കേട്ടോ. ഞാൻ ബില്ലാക്കുന്ന സമയത്താണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. പിന്നെ ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര സങ്കടമായത്, ഞാൻ എല്ലാ പ്രാവശ്യം നോമ്പിന് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ തേങ്ങ ആട്ടിയിട്ട് വെളിച്ചെണ്ണ എടുക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് അതിന് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ബോട്ടിലുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ സമൂസയുടെ റോള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ടും നോമ്പിന് ആവശ്യം വരുന്ന സാധനങ്ങളാണല്ലോ. പിന്നെ കണ്ടോ, ഇതെല്ലാം മക്കളെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് നോമ്പിനും സ്കൂളുണ്ടല്ലോ, അപ്പം ഫുഡും കാര്യങ്ങളൊന്നും ഇനി നോമ്പിനും സ്കൂളിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവർക്ക് സ്കൂളിലേക്ക് വെള്ളം കലക്കിയിട്ട് കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇതൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ വാനില എസൻസും, ഞാൻ എന്താണോ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത് അതിൽ കൂടുതലായിട്ട് മക്കളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഓരോ കവറും തുറന്ന് നോക്കുമ്പോൾ എല്ലാത്തിലും അവർക്കുള്ള ഓരോരോ സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ചെറുപഴമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വെയില സമയത്ത് ഞാൻ ഭക്ഷണമൊന്നും കുറച്ച് കുറവാണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പം അവൽ വെച്ചിട്ട് വെള്ളം കലക്കിയിട്ടൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ഗുഡ് ലൈഫിൻ്റെ ലോങ് ലൈഫ് പാലാണ് കേട്ടോ. പിന്നെ വിപ്പ്ഡ് ക്രീം, ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും പിന്നെ പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ചീസ്,
അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത്രയൊന്നും നമുക്ക് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, മെയിൻ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാനുള്ളതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിൻ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കുറച്ച് മുന്നേ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൽ ബാക്കി അതിൽ വാങ്ങാൻ പറ്റാത്ത സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇത് മൊസറല്ല ചീസുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങാൻ കേട്ടോ ഇവിടുന്ന്. എന്താണ് ഇതിൻ്റെ അവസ്ഥ ഒന്നും എനിക്കറിയില്ല. അപ്പം ഉപയോഗിച്ച് നോക്കിയിട്ട് പറയട്ടെ നല്ലതാണെങ്കിൽ. പിന്നെ ഇതാ വെർമിസില്ലി, ഇതെല്ലാം പിന്നെ ഞാനിപ്പോൾ കുറച്ച് ഇപ്പം നമ്മൾ കുറച്ച് ഞാനും മക്കളും തന്നെ ഉള്ളല്ലോ, അതുകൊണ്ട് തന്നെ ഓരോ പാക്കറ്റും അങ്ങനെ കുറച്ച് ഞാൻ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
നോമ്പാണെന്ന് പറയുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിക്കുക പിന്നെ എൻ്റെ ചെറുപ്പകാലമാണ് കേട്ടോ. ചെറുപ്പകാലത്ത് എൻ്റെ നോമ്പും എൻ്റെ പെരുന്നാളും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിക്കാറുള്ളത്. കാരണം നമ്മൾ ആ സമയത്തൊക്കെ നോമ്പ് വരിക എന്ന് പറഞ്ഞാൽ, പെരുന്നാൾ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ആ നോമ്പിന് കുറച്ചധികം വിഭവങ്ങൾ വീട്ടിലുണ്ടാക്കും. പെരുന്നാളായാലും നമുക്ക് പുതിയ ഡ്രസ്സ് എടുക്കാം. ആ ഡ്രസ്സ് എടുത്തിട്ട് നമ്മളെ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിലേക്ക് പോകാം.
പിന്നെ നമുക്ക് പെരുന്നാൾ പൈസ കിട്ടും. അതൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് പിന്നെ ഓർമ്മ വരുന്നൊരു കാലം കൂടിയാണ് കേട്ടോ നോമ്പ്. ഇപ്പോഴത്തെ നോമ്പിന് നമുക്ക് വേണ്ടതെല്ലാം നമ്മളെ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. ഡ്രസ്സ് വേണമെങ്കിൽ നമ്മൾ എടുക്കുന്നുണ്ട്. അത് നോമ്പോ പെരുന്നാളോ എന്നുള്ള ഒരു ഇതൊന്നുമില്ല. നമ്മളോരോ ഫങ്ഷനും കാര്യങ്ങൾക്കൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിലൊരു പുതുമ ഇല്ല, നമുക്ക് ഇല്ലയെന്ന് തന്നെ പറയാം. കാരണം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നും എടുക്കുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് പക്ഷെ നമ്മളെ ചെറുപ്പകാലം അങ്ങനെ ആയില്ല കേട്ടോ. നമുക്ക് ഒരു ഡ്രസ്സ് കിട്ടണമെങ്കിൽ പെരുന്നാൾ വരേണ്ടിയിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സ് എടുക്കും. പക്ഷേ എന്നാലും ഇപ്പോഴത്തെ പോലെയൊന്നും അന്ന് അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ നോമ്പും എൻ്റെ പെരുന്നാളൊക്കെ എനിക്ക് ഭയങ്കര ആയിട്ട് എൻ്റെ മനസ്സിലേക്ക് ഓടി വരാറുണ്ട് കേട്ടോ. കൂട്ടുകാരുടെ ഇടയിൽ വെച്ചിട്ട് ഞാൻ ഇത്ര നോമ്പ് നോറ്റു, നീ എത്ര നോമ്പ് നോറ്റു, പെരുന്നാളിന് ഡ്രസ്സ് എടുത്തോ, നമ്മൾ പെരുന്നാളിന് എങ്ങോട്ടൊക്കെ പോകണം തീരുമാനിക്കലൊക്കെ ഒന്നാം നോമ്പ് മുതൽ തന്നെ തുടങ്ങും കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് മിസ്സാവുന്നുണ്ട് കേട്ടോ. പക്ഷേ കഴിഞ്ഞ കാലം തിരിച്ചു വരണമെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. കഴിഞ്ഞ കാലം തിരിച്ചു വരണ്ട, ഇനിയുള്ള അങ്ങോട്ടുള്ള കാലങ്ങൾ നമുക്ക് അള്ളാഹ് പിന്നെ ആയുസിട്ടിടത്തോളം നല്ല ചിലക്ക് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്ത് നല്ലതുപോലെ ജീവിക്കാനുള്ളൊരു ആയുസ്സും ആരോഗ്യം പടച്ച റബ്ബ് തന്നാൽ മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഇൻഷാ അള്ളാ എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെല്ലാവരുടെയും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ദാ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാനിതാ ഈ ഒരു പിന്നെ ബോട്ടിൽസിലും കാര്യങ്ങളിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. അതായത് ഓരോ സാധനമാണെങ്കിലും അത് ഒരു മാസത്തേക്കെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു കിച്ചണിലുള്ള ഈ ബോട്ടിലിൽ പിന്നെ നിറയുന്ന ആ ഒരു രൂപത്തിൽ തന്നെ ഉള്ളൂ കേട്ടോ സാധനങ്ങളൊക്കെ. അപ്പോൾ അതാ എല്ലാം ഏകദേശം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.